ഞാൻ എത്ര നേരം അനന്ത അവിടെ കാത്തു നിന്നോട് ആരേലും പറഞ്ഞു അവിടെ കാത്തു പറഞ്ഞില്ല എന്നാലും എന്റെ ഗൗരി ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങനെ നടക്കില്ലെന്ന് നാട്ടുകാരെല്ലാം കണ്ട അത് മതി അമ്മയുടെ ചെവിയിലെത്തേത്തോട് നടക്കുന്നില്ല ഞാൻ പറഞ്ഞ കാര്യം എന്തായി നിന്നോട് ഞാൻ പറഞ്ഞില്ല എന്റെ കല്യാണം കല്യാണ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ ചെയ്ത് അതും കൂടി മുടങ്ങും എന്നാൽ കുറച്ചും കൂടി നടക്കട്ടെ ഒന്ന് പോയടി അമ്മയും അതൊന്നും എന്തിനാങ്ങനെ ഒഴിവാക്കുന്ന തൊട്ട് ഒരുമിച്ച് പഠിക്കുന്നല്ലേ ഈ കുർക്കമുരയിൽ എന്നെ നല്ല പെൺകുച്ചിരിക്കും മീനാക്ഷിയും ശ്രീദേവ് ഒക്കെ നിന്നും കൊള്ളാം കൊള്ളായിരിക്കും പക്ഷെ അവരൊന്നും എന്നെ പോലെ കയറി അനന്ത വിചാരിക്കണ്ട ബസ് സ്റ്റോപ്പ് റേഷൻ കട പലചരക്ക് കട ബിവറേജ് ഇതിന്റെ ഒക്കെ മുന്നിൽ വന്ന് തിരിച്ചോടെ നിൽക്കുന്ന എന്നോട് നിന്റെ കേറി കയറി അനന്തോണി ലോകത്തെ ഏറ്റവും നിലപിടുപ്പുള്ള ചോദ്യം എന്താണെന്ന് അറിയോ എനിക്കൊന്നും എന്തെങ്കിലും കഴിച്ചോ അത് ഞാൻ നിന്നോട് നേരം ചോദിക്കുന്നില്ലേ ഇത് എന്നോട് സ്വിഗ്ഗിയും സൊമാറ്റോയും വരെ ചോദിക്കുന്നുണ്ട് അല്ല തന്നിട്ടില്ലല്ലോ ചോദിക്കുന്നില്ലേ അതൊക്കെ തന്നെ ഈ കാലത്ത് വലിയ കാര്യമാണോ എന്തോ എന്തോ നിന്നെ എന്താ ഐ ലവ് യു കമ്മിറ്റി ഓഫീസിൽ നിന്ന് വാങ്ങേണ്ടതാണ്